നമസ്കാരം. ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഇന്ന് വന്നിട്ടുള്ള വിവിധ താൽക്കാലിക റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് നമ്മുടെ Telegram ചാനലാണ്. Telegram ഇൽ ഏതാണ്ട് 1600-ഓളം പേര് ജോയിൻ ചെയ്ത Telegram ചാനലാണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് കൂടുതലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് കുറവാണ്. കൂടുതൽ പോസ്റ്റുകൾ നമ്മൾ Telegram ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യാറുള്ളത്. വീഡിയോ ചെയ്യാനുള്ള സാഹചര്യമൊക്കെ പല സമയത്തും കിട്ടാറില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഞങ്ങൾ നോട്ടിഫിക്കേഷനൊക്കെ അതത് സമയത്ത് തന്നെ നമ്മൾ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും Telegram ഇൽ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലിങ്ക് കൊടുക്കാം, അതിൽ കയറിയിട്ട് നിങ്ങൾ Telegram ഇൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് വിവിധ ടെമ്പററി റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പദ്ധതിയായ സ്നേഹധാര, ആയുർ സാന്ത്വനം എന്നീ പദ്ധതികളിലേക്ക് physiotherapist, speech therapist, Ayurveda therapist, Ayurveda nurse എന്നീ ഒഴിവുകളിലേക്ക് ഒക്ടോബർ 9-ാം തീയതി രാവിലെ 10:30-ന് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വാക്കിംഗ് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ കോപ്പികൾ സഹിതം തിരിച്ചറിയൽ രേഖ സഹിതം ഹാജരാവേണ്ടതാണ്. 45 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. സ്ത്രീകൾക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസർ, ആരോഗ്യ ഭവൻ, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ നേരിട്ടോ 04712320988 അല്ലെങ്കിൽ 98478655563 എന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത വേക്കൻസി കേരളത്തിലെ കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളിലേക്കും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കും ജനുവരി 2026 മുതൽ ഡിസംബർ 2026 വരെ വന്നേക്കാവുന്ന സെക്യൂരിറ്റി സൂപ്പർവൈസർ, സെക്യൂരിറ്റി ഗാർഡ്, മറ്റ് അനുബന്ധ തസ്തികകൾ എന്നീ ഒഴിവുകളിലേക്ക് പുനരധിവാസ പദ്ധതി പ്രകാരം വിന്യസിക്കുന്നതിനു വേണ്ടി കൈസ് കോണിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിമുക്ത ഭടന്മാരിൽ നിന്നും അവരുടെ ആശ്രിതരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകൾ ഓൺലൈനായിട്ട് ഒക്ടോബർ 20-ന് രാവിലെ 10 മണി മുതൽ ഡിസംബർ 10 വൈകുന്നേരം 5 മണി വരെ സമർപ്പിക്കാവുന്നതാണ്. ഈ അപേക്ഷകളിൽ നിന്നും 2026 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള വിന്യാസത്തിലേക്ക് അപേക്ഷ പ്രകാരം സ്ക്രീനിംഗ് നടത്തുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ അവസാന തീയതി നിങ്ങൾ നോക്കുക. അപ്പോൾ അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് www.kexcon.in എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷ അയക്കേണ്ടത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആറ്റിങ്ങൽ ഗവൺമെൻറ് ITIയിൽ Technical Technician in Power Electronics System TPES ട്രേഡിലേക്കുള്ള junior instructor തസ്തികയിലേക്ക് EWS വിഭാഗത്തിൽ നിന്ന് സംവരണം ചെയ്തിട്ടുള്ള ഒഴിവുകളിലേക്ക് ഗസ്റ്റ് ഇൻസ്ട്രക്ടറെ താൽക്കാലികമായിട്ട് നിയമിക്കുന്നുണ്ട്. ഒക്ടോബർ 9-ാം തീയതി രാവിലെ 11:30-നാണ് ഇതിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നത്. ബന്ധപ്പെട്ട ബ്രാഞ്ചിൽ നിങ്ങൾക്ക് BTech അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് NCVT സർട്ടിഫിക്കറ്റും അതോടൊപ്പം പ്രവൃത്തി പരിചയവും, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ NCVT 3 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. താല്പര്യമുള്ളവർ ഒറിജിനൽ സർട്ടിഫിക്കറ്റും അതിൻ്റെ പകർപ്പുമായിട്ട് രാവിലെ 11 മണിക്ക് ഐടിഐയിലേക്ക്, ഐടിഐയുടെ ഓഫീസിലേക്ക് ഹാജരാവേണ്ടതാണ്. 04702622391 എന്ന നമ്പറിൽ വിളിച്ചതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആറ്റിങ്ങൽ ഗവൺമെൻറ് ഐടിഐയിൽ റെഫ്രിജറേറ്റർ ആൻഡ് AC technician തസ്തികയിലേക്കും junior instructor പോസ്റ്റിലേക്ക് ഓപ്പൺ അതുപോലെ തന്നെ SC വിഭാഗത്തിനായിട്ട് സംവരണം ചെയ്തിട്ടുള്ള രണ്ട് ഒഴിവുകളിലേക്ക് ഗസ്റ്റ് ഇൻസ്ട്രക്ടർമാരെ നിയമിക്കുന്നുണ്ട്. ഒക്ടോബർ 9-ന് തന്നെയാണ് അതിൻ്റെയും അഭിമുഖം നടക്കുന്നത്, 11 മണിക്ക്. കഴക്കൂട്ടം ഗവൺമെൻറ് ഐടിഐയിൽ വനിതാ ഐടിഐയിലേക്കാണ് ഇലക്ട്രോണിക്സ് മെക്കാനിക് ട്രേഡിലേക്ക് OBC വിഭാഗത്തിൽ നിന്നും stenographer and secretarial assistant English ട്രേഡിൽ പൊതുവിഭാഗത്തിന് സംവരണം ചെയ്തിട്ടുള്ള താൽക്കാലിക ഇൻസ്ട്രക്ടർമാരെ നിയമിക്കുന്നുണ്ട്. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ 14-ാം തീയതി രാവിലെ 11 മണിക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റും പകർപ്പുമായിട്ട് പ്രിൻസിപ്പാൾ മുഖേന മുമ്പാകെ അഭിമുഖത്തിനായിട്ട് ഹാജരാവേണ്ടതാണ്. 04712418317 നമ്പറിൽ വിളിച്ചതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തിരുവനന്തപുരം ശ്രീചിത്ര തിരുനാൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഇംഗ്ലീഷ് വിഭാഗത്തിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ താൽക്കാലിക നിയമനത്തിന് 8-ാം തീയതി വാക്കിംഗ് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് നിങ്ങൾ 9:30-ന് കോളേജിൽ ഹാജരാവേണ്ടതാണ്. സംസ്ഥാന ഭിന്നശേഷി കോർപ്പറേഷൻ്റെ എറണാകുളം, കോഴിക്കോട് റീജിയണൽ ഓഫീസിലേക്ക് റീജിയണൽ SRC കോഓർഡിനേറ്ററെ ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉദ്യോഗാർത്ഥി വിശദമായിട്ടുള്ള ബയോഡാറ്റ, യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം 15-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് മാനേജിംഗ് ഡയറക്ടർ, കേരള സംസ്ഥാന ഭിന്നശേഷി കോർപ്പറേഷൻ, പൂജപ്പുര എന്ന വിലാസത്തിലേക്ക് അപേക്ഷ അയക്കേണ്ടതാണ്. രണ്ട് ഒഴിവാണ് ആ ഒരു പോസ്റ്റിലേക്കുള്ളത്. ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും MSWയിൽ ബിരുദമോ സോഷ്യോളജിയിൽ ബിരുദാനന്തര ബിരുദമോ ഉണ്ടായിരിക്കേണ്ടതാണ്. അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും MSW ബിരുദവുമാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് പറയുന്നത്. ഏതെങ്കിലും സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷി മേഖലയിൽ 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ആവശ്യമാണ്. 28,100 രൂപയായിരിക്കും നിങ്ങൾക്ക് പ്രതിമാസം സാലറി ആയിട്ട് ലഭിക്കുക. അടുത്ത പോസ്റ്റ് വന്നിരിക്കുന്നത് ധനുവച്ചപുരം ഗവൺമെൻറ് ഐടിഐയിലേക്കുള്ള ജൂനിയർ ഇൻസ്ട്രക്ടർ ഒഴിവിലേക്കാണ്. 9-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. Tool and die maker, mechanic, consumer electronics applied, welder, machinist ട്രേഡുകളിലേക്കായിട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് ബിടെക് അതല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ 3 വർഷത്തെ എക്സ്പീരിയൻസോട് കൂടിയിട്ടുള്ള ഐടിഐയുടെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. യോഗ്യതയുള്ളവർ പ്രിൻസിപ്പാൾ മുഖേനയായിരിക്കും ഇൻ്റർവ്യൂ നടക്കുക. നിങ്ങൾ 10 മണിക്ക് 9-ാം തീയതി ITയിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. ഇത്രയൊക്കെയാണ് താൽക്കാലികമായിട്ട് വന്നിട്ടുള്ള വിവിധ വേക്കൻസികൾ. നമ്മൾ Telegram channel join ചെയ്താൽ ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ഇത്തരത്തിലുള്ള പെർമനൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.